ബഹുമാനപ്പെട്ട കെ വി രാമകൃഷ്ണ മാഷ്, മധുസൂദനൻ സാറടക്കം വേദിയിൽ അശോകൻ ചെരുവിൽ സാറടക്കം വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ എല്ലാവരെയും എടുത്ത് പേരെടുത്ത് പറയാത്തത് ആ സമയം ലാഭിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. മുല്ലനേഴി എന്ന മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവിയെ ഓർക്കുന്ന ഇതേ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ശ്രീ ബി കെ ഹരിനാരായണൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാവ്യലോകത്തെക്കുറിച്ച് സംസാരിക്കാനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗാന ലോകത്തെക്കുറിച്ച് സംസാരിക്കാനാണ് എൻ്റെ നിയോഗം. അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് ഞാനത് അവസാനിപ്പിക്കും. കാരണം ഈ കുഞ്ഞുങ്ങളൊക്കെ രാവിലെ വന്നിരിക്കുകയാണ്. അത് അധ്യാപകൻ എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിപ്പിച്ച് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്കത് കാണുമ്പോൾ ഈ പിള്ളേർക്ക് നാളെ സ്കൂളിൽ പോകണ്ടേ എന്നൊക്കെ ഒരു വിചാരമുണ്ട്. ഹരിനാരായണൻ എന്ന കവിയെ ഞാൻ ശ്രദ്ധിക്കുന്നത് ഭാഷാപോഷണിയിൽ വന്ന ഒരു കവിത വായിച്ചിട്ടാണ്. ഗാനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് മുമ്പ് തന്നെ. അതിനെ തുടർന്ന് വീണ്ടും മാതൃഭൂമിയുടെ മൂകാംബിക പതിപ്പിൽ അദ്ദേഹം ഒരു കവിത എഴുതിയിരുന്നു സരസ്വതി ദേവിയെക്കുറിച്ച്. സംസ്കൃത വൃത്തത്തിൽ എഴുതിയൊരു കവിതയാണ്, ശാർദൂല വിക്രീഡിതത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നീട് ഒരിക്കൽ ആ കവിയുടെ കവിത വായിച്ചതിന് ശേഷം അദ്ദേഹത്തെ നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാവുകയും അത് നേരിട്ട് പറയുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഹരിനാരായണൻ്റെ ഗാനങ്ങളുടെ പ്രത്യേകത, ഹരിനാരായണൻ ഈ നേരത്തെ മധുസൂദനൻ സാറ് പറഞ്ഞ പോലെ കട്ട അടുക്കി വയ്ക്കുന്ന മേശിരി അല്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഹരിനാരായണൻ ഒരു വാക്കുപയോഗിക്കുമ്പോൾ അത് കാലങ്ങൾക്ക് പുറകെ തൊട്ട് വരുന്ന വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അതായത് ഹരിനാരായണൻ ഒരിക്കലൊരു ഒരു ഗാനത്തിൽ ഒരു നായയെ, ഒരു പട്ടിയെ അഭിസംബോധന ചെയ്യുന്നത് സരമയുടെ പിന്തുടർച്ചക്കാരി എന്ന് പറഞ്ഞിട്ടാണ്. അല്ലേ? സരമ ആരാണെന്ന് കേരളത്തിലെ ഇപ്പോഴത്തെ എത്ര പാട്ടെഴുത്തുകാർക്ക് അറിയാമെന്ന് വെച്ചാൽ കൈതപ്രത്തിന് അറിയാമായിരിക്കും. അതാണ് എൻ്റെ ഒരു കാര്യം. മഹാഭാരതത്തിലെ എന്നുവെച്ചാൽ ആദ്യം ആദ്യം പ്രത്യക്ഷപ്പെടുന്ന ഈ എന്താണ് പ്രതിഷേധ സ്വരം സരമയുടേതാണ്. എൻ്റെ കുട്ടികൾ ഒന്നും ഒരു തെറ്റും ചെയ്യാതെ എന്തിനെൻ്റെ കുട്ടികളെ ഉപദ്രവിച്ചു എന്ന് ഒരമ്മ ആദ്യം ചോദിക്കുന്നത് മഹാഭാരതത്തിൽ സരമയാണ്. അത് അവിടെ തൊടണമെങ്കിൽ ഇത് നന്നായിട്ട് അറി അറിഞ്ഞിരിക്കണം. ആ ബോധം ഉണ്ടാവണം, വായനയുടെ ആഴവും പരപ്പും ഉണ്ടാവണം.
എനിക്ക് ഹരിനാരായണൻ്റെ ചില പ്രയോഗങ്ങൾ കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഗിരീഷ് പുത്തഞ്ചേരി മലയാളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ ആ നഷ്ടം ഏതാണ്ട് നികന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നാറുണ്ട്. കാരണം ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഒരു വരിയുണ്ട്, നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ഇതൊരു പ്രയോഗം, നന്മ മാത്രം അളക്കുന്ന നാഴിയായി ഒരു ഗ്രാമം മാറുന്നതിനെക്കുറിച്ച്. ഹരിനാരായണൻ ഗുരുവായൂരപ്പനെ കുറിച്ച് എഴുതിയ ഭക്തിഗാനം പാടി പി ജയചന്ദ്രൻ എന്ന മലയാളത്തിൻ്റെ ഭാവഗായകൻ കണ്ണീരണിയുന്നത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ആ പാട്ട് നിങ്ങൾക്കറിയാം. നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമരം ചെയ്യുന്നൊരാലിലത്തുണ്ടല്ലയോ ഞാൻ, ആലിലത്തുണ്ടല്ലയോ. ആ പാട്ട് നിങ്ങൾക്കറിയാം. നിന്റെ കാൽപാദത്തിന് ഓർമ്മയിൽ മാത്രമാണ് എന്നുമെൻ ജന്മസഞ്ചാരം. എന്റെ എന്താണ് എന്താണ് ജീവ ഓരോന്നിലും നീ ഒരാ നീ ഒരാൾ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നൊരു പാട്ടുണ്ട്. അതിൽ അവസാനത്തെ വരിയാണ് നമ്മളെല്ലാവരെയും പിടിച്ച് ഇപ്പൊ ഗുരുവായൂർ പോയി തൊഴുതാ കൊള്ളാമെന്ന് തോന്നിപ്പിക്കുന്നൊരു വരി. മരണത്തിലും വന്ന് മുറുകെ പിടിക്കുന്ന പരമേക ബന്ധു ശ്രീകാന്തൻ. അനേന ഭഗവൻ കൃഷ്ണ പ്രിയതാം ഈശ്വരേശ്വര എന്ന മന്ത്രം, അതിലാണ് ഹരിനാരായണൻ തൊട്ടിരിക്കുന്നത്. സുഗതകുമാരി ഇതിൻ്റെ വേറൊരു സൂപ്പർലേറ്റീവ് ഡിഗ്രി അവതരിപ്പിച്ചിട്ടുണ്ട്. ശ്യാമസുന്ദര മൃത്യുവും നിന്റെ നാമമാണെന്ന് ഞാൻ അറിയുന്നേൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ മരണത്തിൻ്റെയും രൂപമായി ശ്രീകൃഷ്ണനെ പറയുമ്പോൾ ഹരിനാരായണൻ മരണത്തിൽ നിന്നും മീളുന്ന, ഇടശ്ശേരി പറഞ്ഞ നിങ്ങളെ മീളും ഒരധ്വരം എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഈ എല്ലാ ജീവനെയും സർവപ്രപഞ്ചത്തെയും വീഴ്ചയിൽ നിന്നും മീളുന്ന ആപദ്ബാന്ധവനായി ശ്രീകൃഷ്ണനെ അവതരിപ്പിക്കുന്നു. ഹരിനാരായണൻ കറകളഞ്ഞ ഗുരുവായൂർ ഭക്തനാണോ എന്ന് ഞാൻ ചോദിച്ചു. അല്ല എന്നാണ് മറുപടി പറഞ്ഞത്. അല്ല, ഞാൻ പോയി അങ്ങനെയൊന്നും എപ്പോഴും പോകാറൊന്നുമില്ല. പക്ഷെ ഞാൻ ഈ പാട്ട് എഴുതി കൊടുത്തത് പാടിയ പി ജയചന്ദ്രൻ എന്ന ഗായകൻ അതിൻ്റെ ഗുരുവായൂരത്തെ തീവ്ര ഭക്തനാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ആ ഭക്തി മുഴുവനും ആ പാട്ടിലുണ്ടായിരുന്നു. എൻ്റെ മറ്റൊരു സുഹൃത്ത് കല്ലറ ഗോപൻ ചേട്ടനാണ് ഇത് പാടിയത്. മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ ഒരിക്കൽ ഗോപൻ ചേട്ടനും രവി മേനോനും കൂടെ ഇരുന്ന് ഈ പാട്ടുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ സദസ്സിൽ നിന്നുകൊണ്ടത് ഈ പാട്ടിനെ കുറിച്ച് സംസാരിച്ചതും ആ പാട്ട് പാടിയതും ഞാനത് വീഡിയോ എടുത്ത് ഹരിനാരായണന് അയച്ചു കൊടുത്തതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ സിനിമാ ഗാനത്തെക്കാൾ ഒരുപടി മുകളിൽ എനിക്കിഷ്ടമുള്ള ഒരു ഗാനമായതുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് പറയാൻ കാരണം. മാത്രമല്ല, സ്വന്തം പാട്ടുകളെക്കുറിച്ച് മാത്രമല്ല, മറ്റുള്ളവരുടെ ഗാനങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഹരിനാരായണൻ. അദ്ദേഹത്തോട് ഇഷ്ടപ്പെട്ട പാട്ട് പറയാൻ പറഞ്ഞാൽ സ്വന്തം പാട്ട് ഒരിക്കലും അദ്ദേഹം പറയില്ല. അദ്ദേഹം മറ്റുള്ളവരുടെ പാട്ടുകൾ അഭിരമിക്കുന്ന ആളാണ്. എന്നോടൊരിക്കൽ ചോദിച്ചു, റഫീഖ് അഹമ്മദ് എൻ്റെ റഫീഖ് ഏട്ടൻ്റെ പാട്ടിൽ സുമേഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ് എന്ന് ചോദിച്ചു. കാരണം ഇവർ രണ്ടുപേരും ഒരു കോളേജിൻ്റെ സൃഷ്ടികളാണ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൻ്റെ ഹൃദയവും കരളുമാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ആ കോളേജിലെ ഇപ്പോഴത്തെ അധ്യാപകനായ ബിജു ബാലകൃഷ്ണൻ, ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ നിഗൂഢമായി ഒന്ന് ആനന്ദിക്കാൻ വേണമെങ്കിൽ പത്ത് മിനിറ്റ്. അപ്പോൾ അത് വേറൊന്നുമല്ല, അങ്ങനെയുള്ള ഇതുപോലുള്ള പ്രതിഭകൾ പിറന്ന കോളേജിൻ്റെ അമരത്ത് അധ്യാപകനായിരുന്ന കെ വി രാമകൃഷ്ണൻ മാഷിനും ഉടനീളം അഭിമാനിക്കും. കാരണം ഭാഷ അവരുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുന്നു. എന്നോട് പറഞ്ഞു, റഫീഖ് ഏട്ടൻ്റെ ശ്രീപദങ്ങൾ എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാൻ എന്ന് പറയുന്ന സിനിമയിലാണ്, ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. ഹരിനാരായണൻ പറഞ്ഞിട്ടാണ് ഞാൻ ആ പാട്ട് കേൾക്കുന്നത്. സത്യത്തിൽ റഫീഖ് അഹമ്മദ് എന്ന ഗാനരചയിതാവിൻ്റെ മുമ്പിൽ അറിയാതെ നമ്മൾ നമസ്കരിച്ചു പോകുന്ന ഒരു രംഗം ഉണ്ട് ആ ആ പാട്ട് കേൾക്കുമ്പോൾ. ശ്രീപദങ്ങൾ മന്ദമന്ദം ഹൃദയ ശ്രീകോവിലിൻ്റെ തിരുനട കടന്നെത്തും ഉഷസന്ധ്യയിൽ നിറദീപദീപ്തി കൂടാതെ കണ്ണിൽ മനസ്വിനി മമ രൂപമൊരിക്കൽ നീ അറിഞ്ഞിരുന്നു. കാരണം ഈ നായികയ്ക്ക് പുറംകണ്ണ് കണ്ടുകൂടാ. അങ്ങനെയുള്ള നായികയെ അകക്കണ്ണിൽ നിന്നേ വിശേഷിപ്പിക്കാൻ ഒക്കൂ. അത്തരത്തിലുള്ള മനോഹരങ്ങളായ ഒരുപാട് എന്താണ് ധനുമാസ നിലാവിൻ്റെ വളയണി കൈകളാൽ എന്നൊക്കെയുള്ള പ്രയോഗം, മനോഹരമായ പ്രയോഗങ്ങൾ, എന്താണ് ചങ്ങമ്പുഴ സർവ ശക്തിയോടും കൂടി ആകാശങ്ങളിൽ നിന്ന് പറന്നിറങ്ങി വരുമ്പോലുള്ള അനുഭവമുള്ള ഗാനങ്ങൾ അദ്ദേഹം എഴുതി എന്ന് പറയുമ്പോൾ ഹരിനാരായണൻ മറ്റൊരു ഗാനരചയിതാവിനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളിലെ സൂചനകളിലൂടെ കവിതയെ വിസ് എന്താണ് വിസ്മയിപ്പിക്കാനും വിസ്തൃതമാക്കാനും അർത്ഥസാധ്യതകൾ നൽകാനുമുള്ള സിദ്ധിയെക്കുറിച്ച് പറയാൻ ഒരൊറ്റ വരി മാത്രം, ഒരു ഒറ്റ കവിത മാത്രം ഞാൻ ഉദാഹരിക്കുന്നത്. ഇപ്പോൾ വയലാറിൻ്റെ അമ്പതാം ചരമവാർഷികമാണല്ലോ, സുവർണ സ്മൃതി വർഷമാണല്ലോ ഇത്. സുവർണ സ്മൃതി വർഷത്തിൽ വയലാറിനെ സാഹിത്യ അക്കാദമിയിൽ നിന്നുകൊണ്ട് ഓർക്കുന്നു. വയലാറിനെ കുറിച്ച് ഹരിനാരായണൻ ഒരു ചെറിയ കവിത എഴുതിയിട്ടുണ്ട്. ആ കവിതയിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഏതെങ്കിലും ഒരു പാട്ടുണ്ടെങ്കിൽ പറയണം വയലാറിന്. കായാമ്പൂ വിരിയിച്ചു നീ മിഴിയിലായി, വെണ്ണക്കൂട്ടം തോൽക്കുമക്കായം തീർത്തു, ജമന്തി കൊണ്ടു കവിതാമാല്യം മുടിക്കെട്ടിലും, മായാതെ മുഴുനെറ്റി ചന്ദ്രകളഭത്താലേ പൊതിഞ്ഞു, ചിരശ്രേയാർന്നൊരു ചക്രവർത്തിനി സമം ഗാനത്തെ മാറ്റി ഭവാൻ. മനസ്സിലാവാത്ത ഒരു പാട്ടുമില്ല. ഞാൻ എൻ്റെ സ്കൂളിലെ കുട്ടികളോട് പറയാറുണ്ട്, എടാ ജനുവരിയിൽ ജമന്തി പൂക്കുന്നു എന്നല്ല കവി പറയുന്നത്, ജമന്തി പൂക്കൾ ജനുവരിയുടെ മുടി നിറയെ ജമന്തി പൂക്കൾ എന്നേ പറയുള്ളൂ. അതാണ് വയലാർ പറയും. അത്തരത്തിൽ സൂക്ഷ്മമായി താൻ ആരെയാണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കവിതയിലെ ആന്തരിക സ്വത്വത്തെ സ്പർശിക്കുന്ന രീതിയിൽ എഴുതാൻ ഹരിനാരായണന് കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിൽ ഈ ഏത് ഉത്സവം വന്നാലും ഹരിനാരായണൻ്റെ ഒരു പാട്ട് കേൾക്കാം. അമ്പലത്തിലെ ഉത്സവമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പാട്ട് കേൾക്കാം. ഞാൻ ജോലി ചെയ്യുന്ന പരുമല ദേവസ്വം ബോർഡ് സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള പരുമല പള്ളിയുടെ പെരുന്നാൾ വന്നാൽ ഉയിരിൻ നാഥനെ എന്നാണ് പാട്ടിടുന്നത്. അവിടെയും ഹരിനാരായണൻ്റെ പാട്ട് കേൾക്കാം. അങ്ങനെ എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു, കേട്ടുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ വളർച്ച കുട്ടികൾ അടക്കമുള്ള ഒരു സമൂഹം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ടേയിരിക്കുന്നു. അത്തരത്തിലുള്ളൊരു ഒരു ഗാനരചയിതാവിനെ, കവിയെ ഇവിടെ പുരസ്കാരം നൽകി ആദരിക്കുന്നു. ആദരിക്കുന്നത് മുല്ലനേഴിയുടെ പേരുള്ള പുരസ്കാരം നൽകിയിട്ടാണ്. കാവുമ്പായി മാഷ് പറയായിരുന്നു, നിറഞ്ഞ അക്കാദമിയുടെ നിറഞ്ഞ സദസ്സിൽ ഏറ്റവും പുറകിൽ വന്നിരുന്നത് കൂവാനും മുല്ലനേഴി മാഷിന് മടിയില്ലായിരുന്നു. ഒരിക്കൽ പി രാമൻ എന്നോട് പറഞ്ഞാണ്, പി രാമൻ പിന്നെ ഞാൻ മുല്ലനേഴി മാഷിനെ കുറിച്ച് എഴുതിയ കവിത വായിച്ചിട്ട് പി രാമൻ ഒരിക്കൽ പറഞ്ഞത്, പി രാമൻ ഒരിക്കൽ ഒരു വേദിയിൽ കവിത ചൊല്ലിക്കൊണ്ടിരിക്കുക, മുല്ലനേഴി മാഷാണ് ഉദ്ഘാടനം, ഒരു നേരമായിട്ടും വരുന്നില്ല. സംഘാടകർ പറഞ്ഞു, ഏതായാലും നമുക്ക് തുടങ്ങി വെക്കാം, അദ്ദേഹം വരും. അദ്ദേഹം വരുന്നത് ഒരു പ്രത്യേക രീതിയിലാണല്ലോ. അദ്ദേഹം വന്നതിന് ശേഷം ആടാ നേരത്തെ തുടങ്ങിയത് എന്ന് പറഞ്ഞ് ഉടക്കുണ്ടാക്കാൻ പോയപ്പോൾ പി രാമനാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ആ അവനായോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്ന് അനുസരണയോടെ ഇരുന്നു എന്ന് അദ്ദേഹം പറയും. എന്നിട്ട് കവിത ചൊല്ലി കഴിഞ്ഞ് വന്ന പി രാമനെ ഗാഢമായി ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചതിനെ കുറിച്ച് അദ്ദേഹം വളരെ അഭിമാനത്തോടു കൂടിയും ചെറിയ ചിരിയോടെയും പറഞ്ഞത് ഓർക്കുന്നു. പിന്നെയുള്ളൊരു ബന്ധം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ മരുമകൾ കൃപ ഞങ്ങൾ മാമ്പഴത്തിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ അവതാരകയായിരുന്നു. ഞങ്ങൾ പറയുമായിരുന്നു അതിനെക്കുറിച്ച്, കൃപയോട് മുല്ലനേഴി മാഷിൻ്റെ കുടുംബത്തിൽ ചെന്ന് കയറാനുള്ള ഭാഗ്യം ഉണ്ടായതിനെക്കുറിച്ച്. അപ്പം അതൊക്കെ അദ്ദേഹത്തിൻ്റെ മകൻ പ്രദീപൻ ചേട്ടൻ ഒരിക്കൽ അമേരിക്കയിൽ യു കെ മലയാളികളുടെ ഒരു പരിപാടിയിൽ, ഓൺലൈൻ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് സുകുമാരൻ നായർ സാറ് പറഞ്ഞു, ഇത് മുല്ലനേഴിയുടെ മകൻ ഈ പരിപാടി കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അന്ന് പരിചയപ്പെടാനുള്ള ഭാഗ്യം ഉണ്ടായി. ഇന്നും ആ പരിചയവും സ്നേഹവും തുടരുന്നു. അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ട അനുസരിച്ച് ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കാം. അത് മുല്ലനേഴി മാഷിനെ കുറിച്ച് ഞാൻ എഴുതിയൊരു കവിതയുണ്ട്, മരിക്കാത്ത മുല്ലൻ എന്നാണ് ആ കവിതയുടെ പേര്. അതൊന്ന് മുഴുവനായി ഇവിടെ ചൊല്ലണം എന്നെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രാവുണ്ണി മാഷും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമയം അനുവദിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചെറിയ കവിതയാണ്, പര പരമാവധി വേഗത്തിലത് ചൊല്ലാം എന്ന് വിചാരിക്കുന്നു. മരിക്കാത്ത മുല്ലൻ. മുല്ല പൂക്കുന്ന മണം പോലെ ഓർമ്മയിൽ മുല്ലനേഴി ചൊല്ലൊഴുകി വന്നെത്തുന്നു. മുല്ല പൂക്കും മണം പോലെ ഓർമ്മയിൽ മുല്ലനേഴി ചൊല്ലൊഴുകി വന്നെത്തുന്നു. ചില്ലലമാര തുറന്നെൻ്റെ വാക്കുകളെല്ലാം ഇറങ്ങി വണങ്ങി നിന്നിടുന്നു. വെറ്റില ചുണ്ണാമ്പു കൂട്ടിച്ചവയ്ക്കുന്ന മൊട്ടത്തലയ്ക്കൽ വെയിൽ തെയ്യമേറ്റുന്ന വട്ടച്ചു കീഴേക്കു വിസ്തൃതമായൊരാ കട്ടിക്കറുപ്പും വെളുപ്പും കലർന്നതാം താടിരോമത്തുമ്പിലൂയലാടിയിടുന്ന ഏഴു നിറം പൂത്ത മാരിവിൽ ചന്തവും കട്ടിക്കറുപ്പും വെളുപ്പും കലർന്നതാം താടിരോമത്തുമ്പിലൂയലാടിയിടുന്നൊരേഴു നിറം പൂത്ത മാരിവിൽ ചന്തവും ചെങ്കണ്ണടയ്ക്കുള്ളിലുള്ള സർഗാർദ്രമാം നിൻ കണ്ണിലെന്നും തെളിഞ്ഞു തിളങ്ങുന്ന വർണ്ണങ്ങളൊക്കെയും വറ്റിയതെങ്കിലും കർമ്മയോഗത്താൽ കരയിട്ട മുണ്ടൊടുത്തൊട്ടു നിറം കെട്ടുപോയ മുറിക്കൈയുടുപ്പിട്ട് നന്നായി നുരഞ്ഞു പതഞ്ഞിതായിപ്പോഴും കൺമുന്നിൽ വന്നു നിൽക്കുമ്പോൾ എന്നുൾക്കാമ്പിലങ്ങു മരിക്കുവതെങ്ങനെ?
സ്കൂളുമാഷായും കവിയായും ആയിരമോമൽ കുരുന്നുകൾക്കോർത്തു പാടിയിടുവാനായിരം അക്ഷര സൗഭാഗ്യഗീതികളേകിയ മണ്ണിൻ്റെ മർത്യാവബോധമായി നിർത്താതെ പെയ്യുന്ന നാദവർഷത്തിൻ്റെ ഘർഷണതാളത്തുടിപ്പിൻ തൊടുക്കലായി രാവിനെ രാഗി മിനുക്കിയൊരോമന പൂന്തിങ്കളിനൊത്ത ചാരുതയാക്കുവാൻ ഈ കനൽക്കാലത്തിനുച്ചിയിൽ തല്ലുവാനൂക്കെഴും അത്തലിൻ കൂടം ചമയ്ക്കലായി. ഈ കനൽക്കാലത്തിനുച്ചിയിൽ തല്ലുവാനൂക്കെഴും അത്തലിൻ കൂടം ചമയ്ക്കലായി. പ്രേമരാഗങ്ങൾ ഒഴുക്കുന്ന ഹേമന്തരാക്കുളിരിൻ ഏകതാര തൻ സ്വപ്നമായി വെട്ടിമുറിച്ചിട്ട കുന്നിൻ്റെ നെറ്റിയിൽ പൊട്ടിമുളയ്ക്കുന്നൊരീരിലച്ചന്തമായി ഗ്രാമീണയാമൊരു പഞ്ഞക്കിടത്തിതൻ മോഹത്തിലായിരം നെയ്ത്തിരിനീട്ടലായി ആൽത്തറയെങ്കലിരിക്കുന്ന സിദ്ധന്റെ ആയാസമില്ലാത്തൊരാടിത്തിമിർക്കലായി. ആൽത്തറയിങ്കലിരിക്കുന്ന സിദ്ധന്റെ ആയാസമില്ലാത്തൊരാടിത്തിമിർക്കലായി. നോക്കിയിരിക്കവേ വറ്റും കടൽ പോലെ, നേർത്തു നേർത്തില്ലാതെയാകും നദി പോലെ, അസ്തമിക്കാറായ മണ്ണിൻ മനുഷ്യത്വ സത്യത്തിനുത്തരം പൂത്തൊരാൾ രൂപമായി ഇന്നുമിതാ വന്നു കൺമുന്നിൽ നിൽക്കയാണെൻ്റെ കണ്ണീരുമിനിപ്പിക്കും ഓർമ്മയായി. ഇന്നും ഇതാ വന്നു കൺമുന്നിൽ നിൽക്കയാണ് എൻ്റെ കണ്ണീരുമിനിപ്പിക്കും ഓർമ്മയായി. ഏത് കണ്ണുനീരിനെയും മധുരീകരിക്കുന്ന കലയാണ് കവിത. മുല്ലനേഴി മാഷിൻ്റെ ആ കല ഹരിനാരായണൻ്റെ നിറകയിൽ പ്രകാശിതമാകട്ടെ, കണ്ണുകളിൽ വെളിച്ചം കൂട്ടി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നന്ദി സുമേഷ് കൃഷ്ണൻ, സദസ്സിനെ കവിതയും പാട്ടും പറച്ചിലുമായി ധന്യമാക്കിയതിന്. മുല്ലനേഴി അനുസ്മരണ.